ഒരൊറ്റ രാത്രിയിൽ കുടിനീരിന്റെ കാരുണ്യം പോലും നിഷേധിക്കപ്പെട്ട വയനാട്ടിലെ പൈതങ്ങൾക്കായി മുലപ്പാൽ നൽകാൻ ഒരുങ്ങിയ അമ്മ, ക്ഷണനേരം കൊണ്ട് അണമുറിയാതെ ഒഴുകിയെത്തിയ കാരുണ്യ പ്രവാഹം. പിന്നെ നമ്മൾ എങ്ങനെ തോൽക്കാനാണ്? കേരളം സമാനതകളില്ലാത്ത മറ്റൊരു ദുരന്ത നിമിഷത്തെ അഭിമുഖീകരിക്കുമ്പോൾ കരുണയുടെ കരം നീട്ടിയെത്തുന്ന ആയിരങ്ങളാണ് ഈ പരീക്ഷണ നിമിഷത്തിൽ നാടിന് ശക്തി പകരുന്നത്. ഏത് ദുരിതം വന്നാലും നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ്. സഹായിക്കാൻ നമ്മുടെയൊക്കെ സഹോദരങ്ങളുണ്ട് എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസമാണ്. 2018 എന്ന വർഷത്തിൽ കേരളത്തെ പ്രളയം ഒന്നാകെ എടുത്തപ്പോൾ നമ്മൾ ഓരോരുത്തരും കണ്ടതാണ് ആ ശക്തി, മലയാളി സ്നേഹത്തിന്റെ ശക്തി. അന്നു മുതൽ നമുക്കെല്ലാവർക്കും ഒരു ആത്മവിശ്വാസമുണ്ട്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമുക്കൊപ്പം നിൽക്കാൻ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മലയാളി സഹോദരങ്ങളുണ്ട് എന്നത്. നമ്മെ ആരൊക്കെ കൈവിട്ടാലും ആരൊക്കെ കണ്ടില്ലെന്ന് നടിച്ചാലും നമ്മുടെ സഹോദരങ്ങളായി മലയാളികളുണ്ടാകുമെന്ന് നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചറിഞ്ഞ ആ നിമിഷം നമുക്ക് വിദൂരമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ ഈ ദുരന്തം വന്നപ്പോഴും നമ്മൾക്ക് ഓരോരുത്തർക്കും പരസ്പരം കൈത്താങ്ങലാകാൻ സാധിച്ചു എന്നത് വലിയ കാര്യം തന്നെയാണ്. മരണം കുടഞ്ഞെറിഞ്ഞതോടെ വേറിട്ടുപോയ പൈതങ്ങൾ അനാഥരല്ല. ഞങ്ങളിലൂടെ സനാഥരാകുമെന്ന് പ്രഖ്യാപിച്ച എത്രയെത്ര നന്മ മനസ്സുകളെ നമ്മളിപ്പോൾ തന്നെ കണ്ടു. അങ്ങനെയുള്ള കാരുണ്യ പ്രവാഹത്തിൽ വറ്റാത്ത ഉറവയാകുകയാണ് സമീർ ബിസിയും അദ്ദേഹത്തിന്റെ പങ്കാളിയും. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളിൽ ഒരാൾ തങ്ങളുടെ മക്കൾക്കൊപ്പം വളരുമെന്ന സമീറിന്റെ പ്രഖ്യാപനം നാട് ഹൃദയത്തിലേക്ക് ചേർക്കുകയാണ്. ഫേസ്ബുക്കിൽ സമീർ പങ്കുവച്ച കുറിപ്പ് ഇരുകൈയും നീട്ടിയാണ് ഇവരും സ്വീകരിച്ചത്. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ആരുമില്ലാത്ത ചെറിയ പെൺകുട്ടി ഉണ്ടെങ്കിൽ ഞാനും എൻ്റെ പാർട്ട്ണറും ദത്തെടുക്കാൻ തയ്യാറാണ്. നമുക്ക് 12 വയസ്സും 5 വയസ്സുമുള്ള 2 ആൺമക്കളുണ്ട്. ഫാമിലി കുവൈറ്റിലാണ്. ഗവൺമെന്റ് പറയുന്ന എല്ലാ പോളിസിയും പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ഇതൊരു ആവേശത്തിന്റെ പുറത്തല്ല, നമ്മൾ സംസാരിച്ച് പ്ലാൻ ചെയ്തതാണ്. നമ്മുടെ ലൈഫിൽ ഒരു പെൺകുട്ടിയെ, ആരുമില്ലാത്ത ഒരു പെൺകുട്ടിയെ ദത്തെടുക്കണമെന്ന് മുന്നേ പ്ലാൻ ചെയ്തതാണ്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ചുരുങ്ങിയ സമയം കൊണ്ട് ആയിരക്കണക്കിന് ഷെയറുകളാണ് നേടിയത്. ഇരുവരെയും വാഴ്ത്തി നിരവധി കമന്റുകളും പിന്നാലെ എത്തി. ഇതിനു പിന്നാലെ നിരവധി പേർ ഇതുപോലെ തന്നെ സന്നദ്ധത അറിയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. തങ്ങൾക്ക് കുഞ്ഞുങ്ങളെ തന്നാൽ സ്വന്തം മക്കളെ പോലെ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അതിൽ ഈ കുറിപ്പും ഏറെ വൈറലായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.